പൗരസമൂഹത്തിലെ ഒരു വിഭാഗത്തെ പുറത്താക്കാൻ മാത്രം വഴിവെക്കുന്നതാണ് പൗരത്വ നിയമ ഭേദഗതി. അത് ഉടൻ നടപ്പാക്കും എന്ന പ്രഖ്യാപനം നാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ തന്നെ അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ സംസ്ഥാനത്ത് ഈ പൗരത്വ നിയമ ഭേദഗതി നടപ്പാക്കില്ല എന്ന് ആ ഭേദഗതി വന്ന ഉടനെ തന്നെ പ്രഖ്യാപിച്ച സർക്കാരാണ് kerala ത്തിലെ L D F സർക്കാർ. ഇപ്പോഴും നാം അവിടെ തന്നെയാണ് നിൽക്കുന്നത്.
നിങ്ങൾ കേട്ടില്ലേ, നമ്മുടെ രാജ്യത്ത് ഇവന്മാരെ പോലെ ഗീബൽസ്യൻ തന്ത്രം ഉപയോഗിക്കുന്ന മറ്റൊരു കൂട്ടരും ഒരു പക്ഷേ നമ്മുടെ രാജ്യത്ത് തന്നെ ഉണ്ടാവില്ല. ഈ പറഞ്ഞത് തന്നെ കേട്ടില്ലേ, പൗരത്വ നിയമം ഒരു വിഭാഗത്തെ മാറ്റി നിർത്തിയിട്ടുള്ളതൊന്നും ഈ സംസ്ഥാനത്ത് നടത്താൻ അനുവദിക്കില്ല എന്ന് ഈ പറഞ്ഞതിലെ കള്ളത്തരം വളരെ വ്യക്തമായിട്ടങ്ങ് പറഞ്ഞു തരാം. ഏതൊരാൾക്കും വളരെ ലളിതമായിട്ട് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ചു നോക്കൂ. പാർലമെന്റ് പാസാക്കി രാഷ്ട്രപതി ഒപ്പിടുന്ന ഒരു നിയമം എങ്ങനെയാണ് ഒരു സംസ്ഥാനത്തിന് അംഗീകരിക്കാതിരിക്കാൻ സാധിക്കുക? ഒരിക്കലുമില്ല. അത് അംഗീകരിച്ചിട്ടില്ലെങ്കിൽ സംസ്ഥാനത്തിന്റെ ഭരണം പിരിച്ചുവിടാൻ രാഷ്ട്രപതിക്ക് അധികാരമുണ്ട് എന്നൊക്കെ നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയിൽ വ്യക്തമായിട്ടുണ്ട്. അപ്പൊ ഈ പറഞ്ഞതൊക്കെ എന്തുമാതിരി കള്ളത്തരമാണ് എന്ന് സകലരും ഒന്ന് ചിന്തിച്ചു നോക്കൂ. അതേപോലെ തന്നെ ഒരു വിഭാഗത്തെ മാറ്റി നിർത്തുന്ന പൗരത്വ നിയമം എന്നാ പറഞ്ഞത്. ഏത് വിഭാഗത്തെ മാറ്റി നിർത്തും? എന്തിനാണ് നമ്മുടെ kerala ത്തിലുള്ള മുസ്ലിങ്ങളെ, സാധാരണക്കാരായിട്ടുള്ള മുസ്ലിങ്ങളെ ഇങ്ങനെ പറഞ്ഞ് വഞ്ചിച്ച് അവരുടെ വോട്ടു തട്ടി ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്? യാതൊരു ലജ്ജയുമില്ലേ ഇമ്മാതിരി കള്ളത്തരം വിളിച്ചു പറയാന്? എന്താണ് പൗരത്വ നിയമം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? നമ്മുടെ രാജ്യത്തിൻ്റെ തൊട്ടടുത്തിട്ടായിട്ടുള്ള പാകിസ്ഥാന്, അഫ്ഗാനിസ്ഥാന്, ബംഗ്ലാദേശ് ഇവിടെ നിന്നൊക്കെ കുടിയേറി പാർത്തിട്ടുള്ള ആളുകൾക്ക് അവർക്ക് ഈ പൗരത്വം കൊടുക്കുന്നതിൽ കുറച്ച് കൂടുതൽ വർഷം കഴിഞ്ഞിട്ട് അവർക്ക് കൊടുക്കൂ. അല്ലാത്ത, അതായത് മുസ്ലിം അല്ലാത്ത വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് കുറഞ്ഞ വർഷവും കുറഞ്ഞ കാര്യങ്ങളുമേ ഉള്ളൂ. അതും എന്തുകൊണ്ടാണ് അങ്ങനെ നിയമിച്ചത് എന്നും വളരെ അതും ആ ഒരു നിയമത്തിൽ വരാനുള്ളൊരു കാര്യം കൂടി അങ്ങ് വ്യക്തമാക്കാം. പാകിസ്ഥാനാണെങ്കിലും അഫ്ഗാനിസ്ഥാനാണെങ്കിലും ബംഗ്ലാദേശ് ആണെങ്കിലും ഒക്കെ തന്നെ മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളാണ്. അപ്പോൾ അവിടെ ഒരിക്കലും മതപീഡനം കൊണ്ട് ഒരിക്കലും അവിടെ നിന്ന് മാറി വരേണ്ട ഒരു അവസ്ഥയില്ല. കാരണം മുസ്ലിങ്ങൾ അവിടെ ഭൂരിപക്ഷമാണ്. അതേസമയം അവിടെയുള്ള ന്യൂനപക്ഷങ്ങൾ അഭയം തേടി വരുമ്പോൾ, അഭയാർത്ഥികളായിട്ട് വരുമ്പോൾ നമ്മുടെ രാജ്യം അവർക്ക് പെട്ടെന്ന് പൗരത്വം കൊടുക്കും. ഇതുകൊണ്ടൊക്കെയാണ് വളരെ വ്യക്തമായിട്ട് പറയുന്നത് പൗരത്വ നിയമം ഈ kerala ത്തിൽ ജനിച്ച് വളർന്ന മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ടോ ഒന്നുമല്ല, മറിച്ച് ബംഗ്ലാദേശിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നൊക്കെ കുടിയേറി പാർത്തിട്ടുള്ള ആളുകൾക്കും കുറച്ച് വർഷങ്ങൾ നീട്ടിയിട്ട് അവരുടെ കാലാവധിക്കൊക്കെ നീട്ടിയിട്ടും ഒക്കെ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുമെന്നുള്ളതാണ് ഈ പൗരത്വ നിയമം എന്ന് പറയുന്നത്. എന്നിട്ട് ഈ പിണറായി വിജയനൊക്കെ നിരന്തരം പറയുക ഒരു വിഭാഗത്തെ അങ്ങ് മാറ്റി നിർത്തുമെന്ന്. എന്ന് ഇതൊക്കെ കേട്ടിട്ട് kerala ത്തിലെ വലിയൊരു വിഭാഗം മുസ്ലിങ്ങൾ ഭയന്നിട്ടുണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെയുള്ള നിരന്തരം വീഡിയോകളൊക്കെ തന്നെ ചെയ്യുന്നതും. സകല മുസ്ലിങ്ങളോടും പറയാനുള്ളത്, മുസ്ലിം മതവിഭാഗമായിട്ട് ഇവിടെ ജീവിച്ചു പോകുന്ന ഒരാൾക്കും തന്നെ പൗരത്വ നിയമം നടപ്പിലാക്കുന്നതോട് കൂടിയിട്ട് യാതൊരു പ്രശ്നവുമില്ല. നിങ്ങൾ മറ്റൊരാൾക്കും ഉപദ്രവമില്ലാത്ത മതത്തിൻ്റെ സകല മത ആചാരങ്ങളും ഒക്കെ തന്നെയായിട്ട് മുന്നോട്ട് പോകുന്നതിലൊന്നും യാതൊരു പ്രശ്നവും പൗരത്വ നിയമം നടപ്പിലാക്കുന്നതിലൂടെ വരില്ല. പിണറായി വിജയൻ്റെയൊക്കെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് എല്ലാ കാലങ്ങളിലും മുസ്ലിങ്ങളെ പേടിപ്പിച്ചിട്ട് അവരുടെ വോട്ട് തട്ടുകയാണ് എന്നുള്ളതും മുസ്ലിങ്ങളൊക്കെ തന്നെ തിരിച്ചറിയുക. പൗരത്വ നിയമമൊക്കെ നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കുക തന്നെ ചെയ്യണം. നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം, പൗരത്വ നിയമത്തിനൊക്കെ എതിരെ നിരന്തരം പറയുന്ന ആളുകൾ ഇവരൊക്കെ തന്നെ അങ്ങ് ഗൾഫ് രാജ്യങ്ങളിലൊക്കെ തന്നെ ഒരാൾക്ക് പോലും ഒരു പൗരത്വവും കൊടുക്കില്ല, എത്ര വർഷക്കാലം അവിടെ ജീവിച്ചാലും. അതിനൊന്നും യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ നമ്മുടെ ഭാരതത്തിൽ പൗരത്വ നിയമ ഭേദഗതിയൊക്കെ വരുന്നതിൽ, നിയമം വരുന്നതിലൊക്കെ വലിയ പ്രശ്നവും. ഇതൊക്കെ സകല ആളുകളും തിരിച്ചറിയുക.